എവിടാണോ പോണേ? അയ്യോ, ആ രേഷ്മയെ കൊണ്ട് പോയേ.
അയ്യോ, എന്നെ കൊണ്ട് ദാ പോന്നെ,
എവിടാണോ പോണേ? നിർത്തണോ? ഏയ് നിർത്തണോ? എവിടാണോ കൊണ്ടുപോന്നേ?
എന്നെ കൊണ്ട് ദാ പോന്ന്.
ഏ എവിടായി പോണേ? എങ്ങോട്ടായി പോണേ?
ചുമ്മാ ഒരു യാത്ര.
എവിടെ?
പറയാൻ പറ്റുന്നില്ല, പേടിച്ചിട്ട് പേടിച്ചിട്ട് പറയാൻ പറ്റുന്നില്ല.
വീഡിയോ എടുക്കാം, ഞങ്ങളൊന്ന് വീഡിയോ എടുക്കട്ടെ.
എവിടെയും
എവിടെ കൊണ്ടുപോകാന്ന് ഈ വണ്ടി? ഇത് എന്ത് വണ്ടിയായത്? എന്തുവാ ഇത്? എന്ത് വണ്ടിയാ ഇത്?
പുസ്തകമാരത്തിൽ വന്ന് തട്ടിക്കൊണ്ട് പോയാലൊക്കെ തട്ടിക്കൊണ്ട് പോവാ.
ഏ ഇത് എവിടെ പോവാ?
എവിടെയാ പോകുന്നത്, എവിടെയൊക്കെ പോകുന്നത് അറിയത്തില്ല.
ഇതെന്തോ വണ്ടിയാ? ഇതെന്തോ വണ്ടിയാ? ഏ ഇത് ഓടിക്കുന്നവനാണാ?
ഏ
ഇയാളൊന്നും അറിയാതെ വല്ലവന്റെ വണ്ടിക്കകത്ത് കയറി പോവാണോ? ഏ എന്തുവാണത്? ഏ എവിടെ പോണേ?
എവിടേക്കോ കൊണ്ടുപോകുന്നത്, എവിടെയാന്ന് അറിയത്തില്ല.
എവിടാ എവിടാ യാത്ര? എവിടാ യാത്ര?
നിർത്തണോ?
ആ എവിടാ യാത്ര? നിർത്ത് നിർത്ത്. എവിടാ ഈ പോന്നേ? ഇതെന്താ വണ്ടിയാ ഇത്? എന്തോ അയ്യോ എന്നെ കൊല്ലുന്നേ. ഇതെന്ത് സംഭവം?
ഇതാണ് ബാക്കിയിരിക്കുന്നത്.
ഈ ബാക്കി ഇരിക്കുന്ന ആളെ പിടിക്കാനല്ലേ ഞാൻ വന്നേ.
ആരത്? ഏ
ഏ ഇതെന്ത് വണ്ടിക്കകത്തൊക്കെ?
എന്റെ കൊറേ
ഏതെങ്കിലും വണ്ടി കിട്ടി അപ്പോഴേ ചാടിക്കറി പോകും.
ആ അല്ല, ആരെങ്കിലും വിളിച്ചാ അന്നേരം ചാടി കയറിയ പോവാണോ? ഇതെന്ത് സംഭവം
ആരെങ്കിലും വിളിച്ച് ചാടിക്കേറി പോയെന്നല്ല കേട്ടോ.
പിന്നാരാ?
നമ്മുടെ ന്യൂ എഡിഷന്റെ കമൽ, അമലിന്റെ സ്വന്തമായിട്ടുണ്ടാക്കി ഈ വണ്ടിയിൽ കുറെ നാളായിട്ട് എന്റെ ആഗ്രഹമായിരുന്നു കയറണമെന്ന്.
ഇതിനകത്ത്?
ആ ആഗ്രഹം
ആ ആഗ്രഹം അല്ല, ആനപ്പുറത്ത് കയറണം, ആനപ്പുറത്ത് കയറണം, അതേപോലെയാണ് ഇപ്പം
ആ ആഗ്രഹ ആ ഇതെന്തോ ആഗ്രഹമാ.
അതേപോലെ ഒരു ആഗ്രഹമായിരുന്നു.
ഇത് കൊള്ളാലോ സംഭവം. ഇതിപ്പോ വീണ്ടും റെഡിയാക്കി ഇറങ്ങിയാണോ? ഒത്തിരി നാളെ കൊണ്ട് കാണുന്നില്ലായിരുന്നല്ലോ.
ഒരുപാട് ഒരു അഞ്ചു മാസത്തോളം മേളിലായി വണ്ടി പുറത്ത് ലോകം കണ്ടിട്ട്.
എന്തോ പറ്റി? അതെന്തോ പറ്റി?
ചെറിയൊരു പണി റെഡിയാക്കി, എല്ലാം പണി കഴിഞ്ഞിട്ട് ഇറക്കിയേക്കുവാണ്.
ആ ഇപ്പൊ റെഡിയായി.
കുറച്ച് ഒരു രണ്ടു മൂന്നാഴ്ച ആകത്തുള്ളൂ ഇറങ്ങിയിട്ട്.
നിങ്ങൾ പെമ്പിള്ളേരെ മാത്രമേ ആയിരുന്നുള്ളൂ, എന്നെ കണ്ടിട്ടില്ലേ?
പക്ഷേ ഈ പെമ്പിള്ളേർ ഇരുന്നാലേ ആൾക്കാർ കാണത്തുള്ളേ. നിങ്ങൾ ഇരുന്ന് ആര് നോക്കാനാ?
ഓ ശ്രദ്ധ ആളെ ശ്രദ്ധിക്കാൻ വേണ്ടിട്ടാ, ആളെ ശ്രദ്ധിക്കാൻ വേണ്ടിട്ടാ.
ആരും ശ്രദ്ധിക്കത്തില്ല. ആൾക്കാരെല്ലാം നോക്കും ഇത് എന്തോ സംഭവം, ആരെ ഇത് എന്ത് ഏത് വണ്ടി അതൊക്കെ നോക്കുന്നത്.
ഏ
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
രാഷ്ട്രീയ വലിയ രാഷ്ട്രീയക്കാരൊക്കെ പോണതൊക്കെ.
അവര് നമ്മളെ വഴിയെടുക്കുന്ന നോക്കി നോക്കി. അമല ഇപ്പൊ ആദ്യമായിട്ട് ഈ വണ്ടിയിൽ കയറുന്ന പെൺകുട്ടി അല്ല ഞാൻ.
ആദ്യമായിട്ടല്ല, കുറെ കുട്ടികൾ കയറിയിട്ടുണ്ട്. പക്ഷെ ഞാൻ വേറെ കാര്യം ചോദിക്കാം, ഈ വണ്ടി കയറിയുള്ള യാത്രയിലെ എക്സ്പീരിയൻസ് എന്താണ്?
കുറെ കുട്ടികൾ കയറിയിട്ടുണ്ട്. അടിപൊളി, നല്ല രസമുണ്ട്.
അടിപൊളിയാണ്. എന്ത് അടിപൊളിയായിരുന്നു?
എനിക്ക് ആദ്യമായിട്ട് ഈ വണ്ടിയിൽ കയറി ഇരുന്നിട്ട് ഫസ്റ്റ് എടുത്തപ്പം എനിക്ക് ഇങ്ങനെ ഒരു ഷേക്ക് ഫീൽ ചെയ്തു.
ആ
അന്ന് ഞാൻ ഒന്ന് പേടിച്ചു.
തിരിഞ്ഞുള്ള റിവേഴ്സ് യാത്ര അങ്ങനെയുണ്ട്.
ആ അതാ അടിപൊളി, കൊള്ളാം.
നമ്മൾ റിവേഴ്സ് യാത്ര ഏക ഒരു വാഹനം ട്രെയിൻ മാത്രമാണ്.
ട്രെയിൻ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഈ ഒരു വാഹനമുണ്ട്. എന്നാൽ ഈ വാഹനത്തിൽ നിന്ന് റിവേഴ്സ് യാത്ര നമ്മളെ പ്രത്യേകത എന്താ അറിയോ?
ആ ഉം
തുടക്കം തൊട്ട് അവസാനം വരെ ചിരിക്കാൻ പറ്റും. കാരണം നമ്മളെ ആൾക്കാരെല്ലാം ഫേസ് ചെയ്യുവാണ്.
അതെ അതെ, എല്ലാവരും ഞങ്ങളിങ്ങോട്ട് വന്നപ്പോ എല്ലാവരും നമ്മളെ തന്നെ നോക്കുക.
ഞാൻ
വണ്ടിയും ഞാൻ ബാക്കിലിരിക്കുന്നു, എന്ത്
ആ
ഓ ഇവിടെ റിവേഴ്സ് പോകുന്ന ആ ഒരു വണ്ടിയേ ഉള്ളു.
സംഭവം എന്ന് അറിയാതെ എല്ലാവരും ഇങ്ങനെ നോക്കുക.
വേറെ വണ്ടിയുണ്ട് റിവേഴ്സ്, കാളവണ്ടിയുണ്ട്. കാളവണ്ടിക്ക് ഇത്ര സ്പീഡിൽ പോകത്തില്ലല്ലേ
നല്ല സ്പീഡാണ് കേട്ടോ, നല്ല സ്പീഡ്. എനിക്ക് കൈ എടുത്തു കഴിഞ്ഞാൽ തെറിച്ചു പോകുമെന്നൊരു പേടി
കാളവണ്ടി റിവേഴ്സ് പോകും.
എടാ?
ഉണ്ടായിരുന്നു.
വണ്ടി മുമ്പോട്ടാ പോണേ,
ആ
നമ്മള് ബാക്കിലോട്ട് ഇരിക്കുന്നേ.
ആള് റിവേഴ്സിൽ ട്രെയിൻ അത് അങ്ങ് തിരിഞ്ഞിരിക്കുമല്ലോ.
ആ ഓക്കെ ഓക്കെ.
ആ
അപ്പൊ ഇവിടെ കേരളത്തിലെ അടിപൊളി ഒരു വണ്ടി ഇവിടെ അമൽ ബാബു ഉണ്ടാക്കിയിട്ട് കുറച്ച് നാളായി. ഇപ്പൊ നമ്മളിങ്ങനെ എന്നും ഈ വീഡിയോ എടുക്കണം, ഈ വണ്ടിയെ കുറിച്ച് പഠിക്കണം, അറിയണം എന്നൊക്കെ മനസ്സ് ചിന്തിച്ചിട്ട് കുറെ ദിവസമായിട്ടാ.
ഇതിൽ കേറി ഇങ്ങനെ പോണ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുക.
അപ്പൊ ഇങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് രേഷ്മ ഇത് വൈകിട്ട് അമലിന്റെ വഴി വെച്ച് കണ്ടപ്പോ അതിനകത്ത് ചാടി കയറി ഒറ്റ വരക്കമായിരുന്നു.
ചോദിച്ചാ പറഞ്ഞൊന്നുമില്ല, കേറി പോയിരുന്നു.
ഏതാ അതെ അതെ അതെ. അപ്പൊ സംഭവം ഇതിനകത്ത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അത് മാത്രമല്ല ഈ ഒരു നിർമ്മിതി നമ്മുടെ കൊല്ലം ജില്ലയ്ക്ക് ആകെ അഭിമാനമാണ്. കാരണം സഞ്ചരിക്കുകയും അപ്പൊ ഈ അതെ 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 കൊല്ലം ജില്ലയ്ക്ക് അഭിമാനമാണ് അമല്.
എല്ലാം ജില്ലയുടെ അഭിമാനമാണ്, അത് ഞങ്ങൾ വേറെ ആർക്കും വിട്ടുകൊടുക്കത്തില്ലെന്ന് പറയാമല്ലേ.
ഇത് ഇത് ബൈക്കാണോ കാറാണോ ഓട്ടോയാണോ, ഇതിനെന്താ ഒരു പേര് പറയാ?
ആ ഈ വണ്ടിയിൽ യാത്ര ചെയ്തപ്പോ ഉണ്ട ഒരു അനുഭവം ചിരിയില്ലേ?
ഉം.
ചിരിക്കാൻ പറ്റിയൊരു വാഹനം, ഇന്നലെ ഇല്ലാത്തൊരു വാഹനം ചിരിക്കാൻ
അതെ, ചിരി ചിരിക്കാൻ പറ്റിയ വണ്ടി,
എന്തെങ്കിലും ഒരു പേരിട്ട്
പറ്റും.
ചിരിവണ്ടി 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 ചിരിവണ്ടി.
പേരിട്ടിട്ടുണ്ടോ ഇതിന്? അങ്ങനെ എന്തെങ്കിലും സിരി വണ്ടി.
സാധാരണ നമ്മൾ ഇടിവണ്ടിയൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ ചിരിവണ്ടി ചിരിവണ്ടി.
ആ
അപ്പൊ ഇതിനകത്ത് ചിരിക്കാൻ, അതായത് ദുഃഖമുള്ള ആൾക്കാരെ പിടിച്ച് പുറവശം ഇരുത്തി കഴിഞ്ഞാൽ അവർ ചിരിക്കും.
ആ കുറച്ചു നേരം പലതും മറക്കും. ഞാൻ
ആ അപ്പോഴേ നിങ്ങൾക്ക് ഭയങ്കര വിഷമാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് നമ്മൾ വിഷമിച്ചിരിക്കുകയാണ്. അമലിനെ വിളിക്കുക, ഈ വണ്ടിയുടെ ബാക്കിൽ കയറി ഇരുന്ന് ഒരൊറ്റ യാത്ര, അപ്പോഴത്തേക്ക് നിങ്ങളുടെ എല്ലാ വിഷമവും മാറി കിട്ടുമെന്നാണ് അമൽ പറയുന്നത്.
ഈ വണ്ടിയുടെ പിന്നാലെ കയറിയിരുന്ന് പോവാ.
അപ്പൊ ചിരിവണ്ടിയാണ്. കൊല്ലം ജില്ലയില് കരിക്കോട് ആണ് അമലിന്റെ സ്ഥലം. അമലിന് മാത്രമല്ല, ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പരിപാടികളുണ്ട്. അത് ഈ ഒരു വണ്ടി ഇങ്ങനെ നിർമ്മിച്ച് അമൽ ഇങ്ങനെ റോഡിലിറക്കി സർവ്വ പോലീസ് സ്റ്റേഷനുകളുടെ മുന്നിൽ കൂടെ ഇങ്ങനെ പോയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം അല്ലെ, എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല കേരളത്തിലുള്ള ഒരുപാട് ബ്ലോഗർമാര് ഈ വണ്ടിയിൽ യാത്ര ചെയ്ത് ബ്ലോഗ് എടുത്ത് ലോകം മൊത്തം ഇപ്പൊ അറിയപ്പെടുന്ന ഒരാളായി അമല് മാറി.
സർവ പോലീസ്
അത് മാത്രമല്ല അമലിന്റെ ന്യൂ എഡിസൺ ടെക് എന്ന് പറയുന്ന ചാനലില് എനിക്ക് നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളും വരുന്നതിനോടൊപ്പം അമലിന്റെ ഇങ്ങനെയുള്ള വികൃതികളും ഒക്കെ വരാറുണ്ട്.
മതി.
പക്ഷെ ഏതായാലും ഇത് ഇത്
ഇത് വികൃതി എന്ന് പറയുന്നത്.
വികൃതി തകൃതിയായി.
ഭയങ്കര സംഭവമാണ് കേട്ടോ. അത് മാത്രമല്ല ഇതിനകത്ത് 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 ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്ന് നമുക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം അമൽ ഇങ്ങനെ ഒരു നിർമ്മിതി ചെയ്ത് ഇനിയിപ്പോ ഇതിനേക്കാൾ വലിയ നിർമ്മിതികൾ ചെയ്യണം.
ഉം. ഉം.
അപ്പം നമ്മളെ ഇന്ത്യയിലാകെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളായി മാറണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഉം. ഉം.
അപ്പൊ അതിനു വേണ്ടിയിട്ട്
ലോകത്തിലാകെ ശ്രദ്ധിക്കപ്പെടുന്ന ആളെ മാറണം സ്വന്തം.
അല്ലല്ല, പുകഴ്ത്തി പറയല്ല. കാരണം എന്തറിയോ, ഇതുപോലൊരു വണ്ടി ഇപ്പം നിർമ്മിച്ചു, അപ്പൊ ഇവിടെ നമ്മൾ നിന്ന് പോകരുത്.
ഉം. ഉം.
ഇനി നമ്മൾ ഇതിനേക്കാൾ വലിയ വലിയ നിർമ്മാണങ്ങൾ നടത്തി ലോകത്തിന്റെ ശ്രദ്ധ നേടണം.
ഉം.
അപ്പോഴാണ്
അതിന് വേണ്ടത് എന്താ അറിയോ?
അതീ കാണുന്ന നിങ്ങളാണേ പ്രോത്സാഹിപ്പിക്കേണ്ടത്.
Support, support, support.
ഇപ്പൊ അമൽ ഇങ്ങനെ ഒരു വണ്ടി നിർമ്മിച്ചു, അപ്പൊ അമലിനെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ ഇനി ഇതിൽ കൂടുതൽ കണ്ടുപിടുത്തങ്ങളൊക്കെ ചെയ്യത്തോളാം അമല്.
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഈ വണ്ടിയിൽ എവിടെ വരെ പോയിട്ടുണ്ട്?
ഞാൻ ഈ വാഹനം കൊണ്ട് കൊല്ലത്തുനിന്ന് കാസർഗോഡ് വരെ, എന്റെ ക്യാമറമാൻ പ്രവീൺ മച്ചാൻ കൊണ്ട് കാസർഗോഡ് വരെ പോയിട്ട് തിരിച്ച് ആ ഈ വണ്ടിയിൽ കാസർഗോഡ് വരെ തിരിച്ച് ഏകദേശം ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം പോയിട്ട് തിരിച്ചു വന്ന്.
ആ, ഈ വണ്ടിയില് കാസർഗോഡ് വരെ എത്ര ദിവസം എടുത്ത്? ഓ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഈ വണ്ടിയിൽ ഇപ്പൊ ഈ ലോങ് ട്രിപ്പ് ഒക്കെ പോകുമ്പോ ബാക്കിലിരിക്കുന്ന ആൾക്കോ?
വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ചാർജിങ് ഞാൻ
ചിരിച്ച് ചിരിച്ച് ഊപ്പാട് വരും. അതാണ് അതാണ്
ശരിയാ, അത് ശരിയാ. എന്റെ ഈ കവളുണ്ടല്ലോ, ഈ കവള്, ഈ കീഴ്ത്താടി ഭയങ്കര വേദനയാണ്.
എനിക്ക് ഈ വീഡിയോ എടുക്കുന്ന ആദ്യം പോലെ ചിരിച്ച് ചിരിച്ച് സത്യമായിട്ട് അന്നേരം മുതലേ തുടങ്ങിയ ചിരിയാണ്.
ഞാൻ മെയിനായിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോഴേ പുതിയ പുതിയ ആൾക്കാരാണ് കാണുന്നത്.
ആ ഉം
അന്നേരം പിറകിലിരിക്കുന്ന ആളുടെ അവസ്ഥ എന്ന് പറയും, ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആളെ പാസ് ചെയ്ത് പോതേ ഉള്ളൂ. പക്ഷെ പിറകിലിരിക്കുന്ന ആൾ ബാക്കിലുള്ള ആൾക്കാരെ കണ്ടോണ്ടിരിക്കുകയാണ്.
ഉം ആ കണ്ട് കണ്ട് വരികയാണ്.
അന്നേരം ഇവർക്കെല്ലാം ചിരി കൊടുക്കേണ്ടി വരും. നമ്മള് അവരെന്തായാലും ചിരിക്കും.
ആ ഉം
അന്നേരം നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിരിച്ചു പോകും. ആ നമ്മൾ അടിപൊളിയാണ് കേട്ടോ.
അപ്പൊ
ആൾക്കാരിൽ നിന്നൊരു എന്താ പറയാ പ്രതികരണം.
ആയുർദൈർഘ്യം കൂട്ടാൻ പറ്റിയ വാഹനമാണ്. അതുകൂടാതെ തന്നെ ഭിന്നശേഷിക്കാരും എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും അവർക്ക് എല്ലാവർക്കും ഒരേ കണക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാഹനമാണ്.
ആ. ഓ, അത് വലിയൊരു അഡ്വാൻറ്റേജ് അല്ലേ,
കാരണം ഒരു കൈ ഒരു കൈ മാത്രം മതി
അല്ല,
എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും.
വാഹനം കൺട്രോൾ ചെയ്യാൻ വേണ്ടി.
ഇപ്പൊ ഈ സംഭവം ഇപ്പൊ ഇങ്ങനെ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഇത് നിർമ്മിച്ചത്.
ആ ഇതെന്ന് പറഞ്ഞ ഒരു ഒരു ഫാദർ ഗൾഫിൽ തന്നെ വിളിച്ചാണ്, ഒരു മൂന്നാല് വർഷം മുമ്പാണ്.
ഉം,
അദ്ദേഹത്തിന്റെ മകനോട് ജന്മനാ നടക്കാൻ പറ്റില്ല, ഇരിക്കാനൊന്നും പറ്റില്ല. അന്നേരം ആ പയ്യനെ പുറത്തോട്ട് പോകാൻ വേണ്ടി ഒരു വാഹനം ഡിസൈൻ ചെയ്യാൻ പറ്റുമോ അത് ചോദിച്ചു.
ഉം,
ഞാൻ അന്നേരം എന്റെ മനസ്സിൽ വന്നൊരു ഡിസൈനാണ്. ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷം മൂന്ന് വർഷത്തോളം എടുത്തു ഈ ഡിസൈൻ ഈ രൂപത്തിലാക്കിയെടുക്കുക. കാരണം ഫണ്ട് കണ്ടെത്തണമായിരുന്നു.
ഉം,
ആ
പിന്നെ ഇതെന്റെ മനസ്സിലുള്ളൊരു ചിത്രമാണ്. ആ ചിത്രം മനസ്സിൽ വെച്ചാണ് പറയുന്നത്.
ഇത് ഇത് ഈ ഈ വാഹനം നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് മൊത്തം അമലിന്റെ
ഉം,
എന്റെ സ്വന്തം ഏകദേശം രണ്ടേകാൽ ലക്ഷം രൂപ ഇപ്പൊ നിലവിലായുണ്ട്.
ഫണ്ട്.
ഇതിനകത്ത് ഉപയോഗിച്ചൊരു ബാറ്ററി ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ്.
ഉം,
കാരണം ഒരു പ്രത്യേകത പറഞ്ഞാൽ ലൈഫ് ടെൻ പത്ത് വർഷത്തോളം ലൈഫ് ഉണ്ട്. അതുകൂടാതെ തന്നെ ഫാസ്റ്റ് ചാർജിങ് കൂടുതലാണ്. നമുക്ക് രണ്ടര മണിക്കൂർ ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ നൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ കഴിയും.
ഉം,
സാധാരണ സാധാരണ വീൽ ചെയർ ആകുമ്പോഴത്തേക്കും അതുപോലെ ഒരു വാഹനമായി കഴിഞ്ഞാൽ അങ്ങനെ പോയാൽ ഒരു അൻപത് കിലോമീറ്റർ അതിൽ കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം,
പക്ഷെ ഇതാകുമ്പോഴത്തേക്ക് നൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ചെയ്യാം, ധൈര്യത്തോടെ എവിടെയും പോവാം.
ഉം.
സ്വന്തമായിട്ടൊരു വരുമാന മാർഗം ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇതിന്റെ ബാഗിൽ എന്ത് കച്ചവടം നടത്തി നടത്താം.
ഓ, അതൊരു ഭയങ്കര സംഭവമാണ്.
ഓ, അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇത് ഓടിക്കുന്നതിന് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് ഓടിക്കാൻ പറ്റും?
ഒരു ഇരുപത്തഞ്ച് ടു മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകത്തുള്ളൂ.
ഉം.
നോൺ രജിസ്ട്രേഷൻ കാറ്റഗറിയിൽപ്പെട്ട ഒരു വാഹനമാണിത്.
ഓ.
ഈ നിർമ്മാണം ഈ നിർമ്മിതി കണ്ടിട്ട് ഏതെങ്കിലും കമ്പനിക്കാർ അമലിനെ
ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് കൂടുതലായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടേകാൽ ലക്ഷം രൂപ അത് തന്നെ ഞാൻ കണ്ടെത്താൻ ഒരുപാട് സമയം എടുത്തു.
ഉം. ഉം.
അതാണ് എന്റെ ഏറ്റവും വലിയ തടസ്സം. ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്.
ഉം.
ഓ ഇതിനെ ഫണ്ട് കണ്ടെത്തി. ഇപ്പൊ വലിയൊരു നിർമ്മാണം നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് പൈസ ചിലവാകും.
ആ ഒരു പ്ലാൻ എടുക്കും. കാരണം ഇതെല്ലാം ഒരു ഡൈ ആക്കി ഒറ്റ ഡൈ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് പലതും ഇരുമ്പ് ആക്കിയിരുന്നാലും
ഉം.
എനിക്ക് തോന്നുന്നത് ഇപ്പം ഒരുപാട് ആൾക്കാർക്ക് ചിരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ വേറെ ബോഗികൾ
ചിരിച്ച
ഒരുപാട് ചിരിച്ചു, ഇപ്പോഴും ചിരിച്ചോണ്ടിരിക്കുക. അതാ എന്റെ പ്രത്യേകത. ഈ വണ്ടി കണ്ടപ്പോ തൊട്ടേ ചിരിച്ചോണ്ടിരിക്കുക.
അല്ല, ഇപ്പം ഇപ്പൊ അമലിനെ ഇങ്ങനെ ഈ വാഹനങ്ങൾ ഓടിച്ചോണ്ട് പോകുന്നുണ്ട് ആരെങ്കിലും പിള്ളേരൊക്കെ ഇന്ന് കേരളം.
ഒരുപാട് പേര് കാരണം ഒരാളിങ്ങനെ നിൽക്കുമായിരിക്കും, പെട്ടെന്ന് ഈ വണ്ടി പാസ് ചെയ്ത് വന്നത് അവർ കുറച്ചേരം ഇങ്ങനെ മിണ്ടാതെ നിൽക്കും, ഇത് എന്ത് ഈ പോകുന്നത്
ആ ആ ആ
അതെ, എന്താണ് സംഭവം, എന്താ ഈ പോന്നെ?
അന്നേരത്തേക്ക് ആ എന്താ സംഭവം, അന്നേരത്തേക്ക് ഈ വണ്ടി പാസ് ചെയ്തു,
ആ
ഉം.
അതാണ് സംഭവം.
അമല, ഇപ്പൊ നമ്മുടെ ചിരിവണ്ടി മാത്രമല്ലല്ലോ, ഹാച്ചറി ഒക്കെ ഉണ്ടല്ലോ അമലിന്.
ആ എനിക്കൊരു ഹാച്ചറുണ്ട്, കോഴിമുട്ട വിരിക്കുന്ന ഒരു ഹാച്ചറി.
ഓ,
ഒരു സമയം തന്നെ നമുക്ക് മുപ്പത്തി അയ്യായിരം മുട്ട വരെ ഒരു സമയം വിരിയിക്കാൻ പറ്റുന്ന ഒരു ഹാച്ചറി.
ആ, ഇപ്പോഴും വർക്കിംഗ് ആണോ?
ആ വർക്കിംഗ്. അതും ഇത് കണക്കിന് ഞാൻ സ്വന്തമായി നിർമ്മിച്ചതാണ്. ഏകദേശം ഒരു നാല് വർഷത്തെ പ്രൊജക്റ്റ് ആയിരുന്നു എൻ്റെ അത്.
ഉം.
ഇതൊരു മൂന്ന് വർഷത്തെ പ്രൊജക്റ്റ് ആയിരുന്നു. അത് ഏകദേശം എനിക്ക് തോന്നുന്നു ആ ഹാച്ചറി നിർമ്മിച്ചപ്പോൾ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ആയി. ഇത് നിർമ്മിച്ചപ്പോഴത്തേക്ക് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക്, രണ്ടേകാൽ ലക്ഷം രൂപ.
ആ, ഇതിനൊക്കെയുള്ള ഫണ്ട് എങ്ങനെയാ കണ്ടെത്തുന്നത്?
സമയം അതാണ് ഫണ്ട് കണ്ടെത്താൻ സമയം.
ഫണ്ട് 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 ജോലിക്ക് പോയി ആ വരുന്നു.
ഞാൻ ജോലിക്ക് പോവും, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം സേവ് ചെയ്യും, കുറേ ലോൺ എടുക്കും, പിന്നെ കുറച്ച് നാൾ ആ ലോൺ അടച്ചു തീർക്കും.
ഉം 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 ഉം.
അങ്ങനെയൊക്കെ
ഈ വണ്ടിയിൽ രാത്രി യാത്ര എങ്ങനെയുണ്ട്?
രാത്രി യാത്രയാണ് ഏറ്റവും അടിപൊളി. കാരണം എന്താ പറയുക, ഭൂമി പിന്നെ ഹെഡ്ലൈറ്റ് ഒക്കെ ഉണ്ട്.
ആ, ലൈറ്റൊക്കെ ഉണ്ടോ?
സാറേ എവിടെ?
ഉം.
ആ ഞാൻ മറന്നു. ആ വേണ്ട കേട്ടോ, നല്ല അടിപൊളി റൈറ്റ്, നല്ല വെട്ടമാണ്, നല്ല സുഖമായിട്ട് കണ്ടുകൊണ്ട് നോക്കാം.
ആഹാ, അടിപൊളി.
കാരണം പുറമേ നിന്ന് കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്.
ആ.
കാരണം എൻ്റെ ലൈറ്റിലൂടെ കാണാൻ പറ്റുന്ന വണ്ടി നിലത്തോട് ചേർന്നല്ലേ പോകുന്നത്, നല്ല രസമാണ്.
ഉം ഉം. ആ,
ഒരു വിമാനം പോകുന്ന കണക്കായിരിക്കും നിലത്തോടെ ഈ സാധനം ഒഴുകി പോകുന്നത്.
എല്ലാവർക്കും ഒരു ഭയങ്കര അതിശയമായിരിക്കുമല്ലോ ഇതിങ്ങനെ പോകുന്ന കാണുമ്പോ.
ആ സൈലന്റ് ആണ്. പിന്നെ ഇലക്ട്രിക് വണ്ടിയാണ്, സൈലന്റ് ആണ്, ആരും അറിയത്തുമില്ല.
ഉം.
ഹോണുണ്ട് കേട്ടോ, ചെറിയ ഹോണുണ്ടോ?
ആ, ആഹാ, ചെറുതല്ല വലിയ ഹോണാണ്.
കണ്ടോ, വലിയ ഹോണാണ്. വണ്ടി ഈ വണ്ടിയിൽ ഏറ്റവും ശബ്ദമുള്ള സാധനം അതാ ഉള്ളത്.
ഉം. അപ്പൊ എല്ലാം കൊണ്ടും നല്ല അടിപൊളി വണ്ടിയാണ്. ഇപ്പൊ നമ്മൾ കോഴിക്കോട് വരെ പോയി എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതിനിടയിൽ എന്തെങ്കിലും മനസ്സിന് ഒരുപാട് സന്തോഷമുള്ള ആരുടെയെങ്കിലും അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ടോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
നമ്മൾ ഓരോ ജില്ല കഴിയും തോറും അവിടുത്തെ ആൾക്കാരുടെ പ്രതികരണം വേറെ രീതിയായിരുന്നു.
ഉം ഉം.
എനിക്ക് കണ്ണൂർ, കോഴിക്കോട് അവിടെ ചെന്നപ്പോഴത്തെ അവിടെ മലപ്പുറം മലപ്പുറത്ത് കൊച്ചു കുട്ടികൾ വരെ ഭയങ്കര ഇതായിരുന്നു.
ഉം.
കാരണം അവർ വന്ന് നിന്ന ഉടനെ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കഴിച്ചോ എന്നൊരു ചോദ്യമുണ്ട്. അത് അടിപൊളിയാണ്.
ആ.
പിന്നെ നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമല്ലേ, പല ആൾക്കാരും സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വണ്ടിയിൽ ഇങ്ങനെ ഇട്ട് വരുവാണ്.
ഉം.
നിങ്ങൾ പതുക്കെ കഴിച്ച് സന്തോഷത്തോടെ പോകാൻ പറയും.
ഉം. കഴിച്ച് കഴിച്ച് പോവാ.
അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
പിന്നെ പലയിടത്തും ഞങ്ങൾ ഈ പതിനഞ്ച് ദിവസം യാത്ര ചെയ്ത് ഞങ്ങൾക്ക് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്കകത്തുള്ള ചിലവ് വന്നിട്ടുള്ളൂ.
ഉം. ഉം.
ബാക്കി അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് ആൾക്കാർ ഓരോ തന്നെ നമ്മൾ കൈ നീട്ടി സ്വീകരിക്കും, വേണ്ടെന്ന് പറയുന്നില്ല.
ഉം. ആ. ഉം. അതെ, ഒരു സന്തോഷം കൊണ്ട് തരുന്നതല്ലേ.
അങ്ങനെ ഭയങ്കര സന്തോഷം കൊണ്ടാണ്, ഹാപ്പിയാണ്.
ഉം.
കുറേ ഒരു കടയിൽ കയറി ആഹാരം കഴിച്ചാൽ പൈസ മേടിക്കത്തില്ല. അങ്ങനെ ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
വിഷമിക്കുന്ന കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് വണ്ടിയിടയ്ക്ക്.
ഉം. അതങ്ങനെയാണല്ലോ, എല്ലാ കാര്യത്തിനും ഒരു പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടാവുമല്ലോ. വീട്ടുകാരെങ്ങനെ? വീട്ടുകാർ സപ്പോർട്ടാണോ ഈ കാര്യങ്ങൾക്കൊക്കെ?
അവരുടെ സപ്പോർട്ട് ഉണ്ടായിട്ടല്ലേ ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്, ഈ ഇതൊക്കെ ചെയ്യാൻ പറ്റും.
ഉം. അതെ, അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ ഇത്രയും കാശ് ചെലവാക്കിയിട്ടാണെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
യെസ്, അതെ അതെ അതെ. കാരണം ഈ വണ്ടി ഒരു അഞ്ച് മാസം മുമ്പ് കംപ്ലൈൻ്റ് ആയി കംപ്ലൈൻ്റ് ആയി കാരണം ഇതിൻ്റെ പിറകെ ഞാൻ എൻ്റെ സമയം ഒരുപാട് ഞാൻ വേസ്റ്റ് ചെയ്ത് തുടലെന്ന് പറഞ്ഞു പിന്നെ.
ഉം. ഉം.
കാരണം നീ എന്തെങ്കിലും ആവ്, രക്ഷപ്പെടും, അതിനുശേഷം നീ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ ഇപ്പം അഞ്ച് മാസം കഴിഞ്ഞിട്ട് പിന്നെ പണി ഇപ്പം ഇറക്കിയതാ.
ഉം.
ദൂരെ ഇപ്പൊ ഓൾ kerala ട്രിപ്പൊക്കെ പോയെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഈ വെയിലൊക്കെ ഉണ്ടാകുമ്പോ എങ്ങനെയായിരിക്കും അതിന്റെ?
ഉം വെയിലോട് ഞാൻ ഇപ്പം ഇരുണ്ടിരിക്കുവല്ലേ, ഒന്നും കൂടി ഉണ്ടായിരുന്നു. ഞാൻ
ഓ,
ഓ വെയില്.
കുറച്ച് പോയിട്ട് ഭയങ്കര ഇരുട്ടി, എന്റെ കൈയൊന്നും കാണാൻ, അതാണ് കറക്റ്റ് ആ ഒരു പരുവായിരുന്നു.
പോയിട്ട് വന്നപ്പോ പതിനഞ്ച് ദിവസം കൊണ്ട്. ഉം.
ആ അങ്ങനെ ഈ ലോങ് പോകുമ്പോഴത്തേക്ക്
പ്രവീൺ മച്ചാൻ എന്ത് പറഞ്ഞു ഇതിന്റെ ബാക്കിൽ ഇരുന്നിട്ട്?
പ്രവീണ ഈ വൺ സൈഡ് ഒരു അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ഉണ്ടായിരുന്നു.
ഉം.
ഈ ഫുള്ള് ഓടിച്ചവനായിരുന്നു. ഒരു
ആ
ആ.
ആയിരത്തി അറുന്നൂറ് ആയിരത്തി മുന്നൂറ് കിലോ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ മൊത്തത്തിൽ ഓടിയാ.
ഇത് ആർക്കും വേണമെങ്കിലും ഓടിക്കാൻ പറ്റും, രേഷ്മയ്ക്ക് ഓടിക്കാൻ പറ്റും, ഓടിക്കാൻ പറ്റും, ഓടിക്കും കേറ്
ആ എല്ലാവർക്കും ഓടിക്കാം, നിസ്സാര വണ്ടി കൊണ്ട് ഓടിക്കാം. ഓടിക്കോ.
വേണ്ട, അതൊക്കെ ഓടിച്ചിട്ട് ഞാൻ ബാക്കിയിരിക്കാം.
നോക്ക്. അല്ലല്ല
ഈ ഒരു വാഹനത്തിൽ കയറേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഒരു കാലം എടുത്ത് ഇങ്ങനെ ആക്കുക.
ആ.
ഓക്കെ, സിമ്പിളാണ്.
ഓഹോ, ഇങ്ങനെ വേണം കേറാനല്ലേ?
ഭിന്നശേഷി കയറാകുമ്പോഴേ
ഞാനിവിടെ വന്ന് നിന്നിട്ട് നോക്കൂ ഇതിപ്പോ ഇതുവഴി എങ്ങനെയാ കേറണ്ടെന്നുള്ളത്.
കേറിക്കേ.
അയ്യോ, ഇങ്ങനെ വന്ന് നിൽക്കുകയല്ലേ ചെയ്ത ആദ്യമേ.
ആ
അയ്യോ, ഇത് കാലെടുത്ത് വെക്കുന്ന നിൽക്കാൻ പറ്റുന്നില്ലല്ലേ.
ആ very good, Simple.
simple.
Simple simple and humble.
കേറി.
അമ്മേ.
ഇതാണ് ത്രോട്ടിൽ എന്ന് വെച്ചാൽ ആക്സിലേറ്റർ.
ഉം.
ഹോൺ ഇവിടെ ഉണ്ട്, ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റർ എല്ലാം ഉണ്ട്.
ഇത് ഹോൺ.
ഒരു വാഹനത്തിന് എന്തെല്ലാം വേണം അതെല്ലാം ഇതിനകത്തുണ്ട്,
എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്
ആ
എല്ലാ സംഭവം ഉണ്ട്.
അല്ലേ?
ആ എന്റെ കൺട്രോൾ ചെയ്യുന്ന ഇതിന്റെ ലിവർ ഇതാണ് കേട്ടോ. നമ്മൾ വലത്തോട്ട് പോകണമെങ്കിൽ ഇതാ ഇതിങ്ങോട്ട് താഴോട്ട് പ്രസ് ചെയ്യണം. അന്നേരം ഈ ഈ കാണുന്നുണ്ടോ, ഇത് മേലോട്ട് പൊങ്ങി വരും.
ആ.
അതാണ് ഇടത്തോട്ട് പോകണമെങ്കിൽ ഇതാ ഇങ്ങനെ മേലോട്ട് രണ്ട് ഒരേ കണക്ക്. അത് ലോഡ് കൊടുക്കുമ്പോൾ വണ്ടി റണ്ണിങ് ആയിരിക്കണം. അങ്ങോട്ട് പതുക്കെ പതുക്കെ ആ ആ എളുപ്പമാണോ?
പതുക്കെ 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 പോട്ടെ, പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
എളുപ്പമാണ്. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ആ വണ്ടി പോട്ടെ.
ക്യാമറ ക്യാമറമാനെ ചെലപ്പോ ഇടിച്ചു തെറിച്ച്
ആ ആ പോട്ടെ പോട്ടെ.
ആ അങ്ങോട്ട്
അയ്യോ,
ഇപ്പൊ ആ അങ്ങനെ രേഷ്മ അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ചോണ്ട് പോവാണ്.
അയ്യാ, അപ്പൊ വണ്ടി കേറണോന്നുള്ള ആഗ്രഹം എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ, വണ്ടി ഓടിക്കണോന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തായാലും വണ്ടി ഓടിച്ചു നോക്കി, ഓടിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല, ഓടിച്ചു നോക്കി, കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ.
ഇപ്പൊ ഓടിക്കാ ഓടിക്കുകയും ചെയ്തു.
അപ്പൊ നമ്മളുടെ അമലിനെ പോലുള്ള കു- ആ, എന്താ പറയാ, ചെറുപ്പക്കാര് മുന്നോട്ട് വരട്ടെ, ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ, ഇതേപോലുള്ള വണ്ടിയൊക്കെ നിർമ്മിക്കാൻ. അമലിന്റെ കഴിവ് എന്തായാലും ഭയങ്കര സംഭവമാണ് കേട്ടോ. അപ്പൊ അമലിന് ഭാവിയിൽ ഇനി ഇതിൽ കൂടുതൽ വിമാനം ഉണ്ടാക്കാൻ പറ്റട്ടെ. നമുക്ക് വണ്ടി കയറിയതിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
അല്ലല്ല,
നമ്മൾ ഈ വണ്ടിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു സമയത്ത് നാനൂറ് കിലോ വരെ ലോഡ് ചെയ്യാൻ കഴിയും, അതിൽ കൂടുതൽ ലോഡ് ചെയ്യാൻ. കാരണം ഞങ്ങളിപ്പോ മൂന്ന് പേരുണ്ട്. നമ്മൾ എഴുപത് കിലോ വെച്ച് കൂട്ടിയാൽ തന്നെ നൂറ്റി ഇരുന്നൂറ്റി പത്ത് കിലോ ലോഡ് കയറും അപ്പം തന്നെ ഉണ്ട്. പിന്നെ അതുകൂടെ നമ്മളെ വാഹനത്തിന്റെ വെയിറ്റ് നൂറ്റി അൻപത് കിലോ വെയിറ്റ് ഉള്ള ഒരു വാഹനമാണ്. കാരണം ബാറ്ററിക്ക് തന്നെ ഏകദേശം എൺപത് തൊണ്ണൂറ് കിലോ വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ വണ്ടിയുടെ ലോഡ് എടുക്കാനുള്ള രഹസ്യം എന്ന് പറയുന്നത് എന്റെ പവർഫുൾ ആയിട്ടൊരു മോട്ടർ കേട്ടോ. ആയിരം വാട്ട്സിന്റെ ഒരു പവർഫുൾ മോട്ടറാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അത്രയും പവർഫുൾ ആണ്.
എന്തായാലും അടിപൊളി, അടിപൊളി.
അടിപൊളിയല്ലേ? അടിപൊളി എക്സ്പീരിയൻസ് അല്ലേ? അന്നേരം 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 പോയാലോ?
ഞങ്ങള് മൂന്ന് പേരും കൂടെ ഇരുന്ന് അടിപൊളി. പോവാ പോവാ പോവാ. Okay bye. ഞങ്ങള് ട്രക്കിംഗ് ഒക്കെ പോകുന്ന പോലെ ഉണ്ട്.
കപ്പിൾസ് വണ്ടിയാണ് ഇങ്ങനെ. ടാറ്റാ, Bye bye
Okay, bye bye, see you.
Bye.
Bye bye.